എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്നാൽ ഒരു കാലത്തെ പണി തരൂ കൈകളിലാദ്യം എന്നിട്ടാവാം കമ്പ്യൂട്ടർ എന്ന മുദ്രാവാക്യം വിളിച്ചവർ പേയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
ഞാൻ തന്നെ.
ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറയാണ്, AI വന്നാൽ എന്താ സംഭവിക്കുക? AI വന്നാൽ അധ്വാനം കുറയും, അധ്വാനം കുറഞ്ഞാൽ അധ്വാനിക്കുന്ന വർഗം ഇല്ലാതെയാകും, അധ്വാനിക്കുന്ന വർഗം ഇല്ലാതായാൽ സോഷ്യലിസം വരും. അപ്പോൾ AI വന്നാൽ സോഷ്യലിസം വരും. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല, ഇതെങ്ങനെ കണക്റ്റായെന്നുള്ള എനിക്കിപ്പോഴും എനിക്ക് കിളി പോയിരിക്കുകയാണ് ആ പ്രസംഗം കേട്ടിട്ട്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര. പേടിച്ചിട്ടാ.
അങ്ങനെ കുറേ പ്രസംഗങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വന്ന നിങ്ങളല്ല ശരിക്കുള്ള നിങ്ങളെന്ന്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
മുമ്പിലിരിക്കുന്ന ജാനുവച്ചിയോട് ചോദിച്ചു, ജാനുവച്ചി മനസ്സിലായോന്ന് ചോദിച്ചു. ജാനുവച്ചി പറഞ്ഞു മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന രാധയെടുത്ത് ചോദിക്കുകയാണ്, എന്താ മനസ്സിലായത്? അപ്പോൾ ജാനുവച്ചി പറയാ, എനിക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി എന്ന് പറഞ്ഞു.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.